നമസ്കാരം സാർ. ചോദ്യമല്ല, ശരിക്കൊരു ഈ കഴിഞ്ഞ ദിവസം ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ അതിനെ ബേസ് ചെയ്തുള്ളൊരു ഒബ്സർവേഷൻ, അതിൻ്റെ ഒരു എസെൻസ് എനിക്ക് തോന്നിയ കർമ്മത്തെ കർമ്മത്തിൻ്റെ ഫലത്തെ എന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കണോ അതോ നേരിടുക എന്നുള്ളതാണോ, അങ്ങനെ ഒരു അതായിരുന്നു അതിൻ്റെ ഒരു എസെൻസ്. അപ്പോൾ എൻ്റെ ഒരു ഒബ്സർവേഷൻ എന്ന് വെച്ചാൽ ഈ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നേരിടാൻ പ്രയാസം തോന്നുന്ന തരത്തിലുള്ളൊരു കർമ്മത്തിൻ്റെ ഫലം അല്ലെങ്കിൽ രക്ഷപ്പെടാൻ അതിൽ നിന്ന് ഒളിച്ചോടാനൊക്കെ തോന്നുന്ന തരത്തിൽ അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള ഒരു സംഭവത്തെ നമ്മൾ നേരിടാൻ തീരുമാനിച്ച് അല്ലെങ്കിൽ ശരി രക്ഷപ്പെടാൻ വേറെ മാർഗവുമില്ല, ഒരു തരത്തിലുള്ളൊരു സറണ്ടർ കംപ്ലീറ്റ് ആയിട്ട് ശരി എന്നാൽ നേരിടുക എന്നുള്ള തീരുമാനിക്കുന്ന നിമിഷത്തിൽ അത് വളരെ സാധാരണമായിട്ട് മറ്റ് ഒരാൾക്ക് നേരിടേണ്ടി വരുന്നൊരു കാര്യം നമ്മൾ മാറി നിന്ന് കാണുന്ന പോലെ അത്ര ലഘുവായിട്ടത് കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയൊക്കെ കുറഞ്ഞ പോലെ, അതായത് നമ്മൾ ഭയപ്പെട്ടിരുന്ന പോലെയൊന്നുമല്ല, വളരെ സാധാരണമായിട്ട് സുഖകരമായിട്ടുള്ളൊരു രീതിയിൽ അത് കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന്.
ആദ്യമായിട്ട് അതിനകത്ത് പിന്നെ രക്ഷപ്പെടുക എന്നുള്ളൊരു ഉദ്ദേശമേ അതിനകത്ത് പറയുന്നില്ല. പക്ഷെ കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണല്ലോ മനുഷ്യൻ്റെ എല്ലാം പ്രധാനപ്പെട്ട താല്പര്യം. അവന് ആത്മീയ സാധനയ്ക്ക് പോകുന്നതായിരുന്നാലും ക്ഷേത്രങ്ങളിൽ പോകുന്നതായാലും പള്ളികളിൽ പോകുന്നതൊക്കെ അവൻ്റെ കർമ്മങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്, അവനറിയാതെ. ഞാനത് അതിനകത്ത് എനിക്ക് എൻ്റെ ഓർമ്മയിലത് സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ്. സ്വന്തം കുട്ടികൾ നമുക്ക് നോക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ തന്നെ കർമ്മങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകുന്നത് തന്നെയാണ്. അവയൊരിക്കലും നമുക്ക് ത്യജിക്കാനൊക്കില്ല, അത് നമ്മുടെ പുറകെ തന്നെ വരുന്നു, സംശയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചില പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഉദ്യമങ്ങളെയൊക്കെ അത് തടസ്സപ്പെടുത്തുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നാം, മനസ്സിലാക്കാം. അത്തരം സാഹചര്യങ്ങളിൽ മനുഷ്യൻ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും പോംവഴികൾ അന്വേഷിക്കും, അവയിൽ നിന്ന് ഒരു മോചനം കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മാറി നടക്കുന്നതിന് വേണ്ടി. അപ്പോൾ എങ്ങനെ വന്നാലും ആ കർമ്മത്തിൻ്റെ ഫലം താൽക്കാലികമായിട്ട് നമ്മുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള ഉദ്യമങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടിയോ ഒക്കെ മാറ്റുന്നതിനുള്ള ശ്രമമാണ് മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ശ്രമങ്ങളും.
താൽക്കാലികമാണെന്ന് അവൻ അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അത് ദേവതാ ഉപാസനകളാവാം, ഗുരുവിൻ്റെ ഉപാസനയാവാം, അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളാവാം, പരിഹാരക്രിയകളാവാം. ഇതൊക്കെ തന്നെയും ആ കർമ്മങ്ങളെ താൽക്കാലികമായിട്ട് നമ്മുടെ പന്ഥാവിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അപ്പോൾ അത് പിന്നെ അനുവർത്തിക്കുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ഇപ്പം ജിജി സൂചിപ്പിച്ച പോലെയുള്ള ഒരു കർമ്മത്തെ സ്വാഗതം ചെയ്യുന്നു, കർമ്മത്തിൻ്റെ ഫലത്തെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു തുറന്ന സമീപനം തന്നെയാണ്. കാരണം അവിടെ കർമ്മഫലം അനുഭവിക്കുമ്പോൾ ഭയമില്ലാതിരിക്കുന്നു. ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പലരും ധരിച്ചു വച്ചിരിക്കുന്ന ജ്ഞാനികൾക്ക് കർമ്മഫലം ഇല്ലെന്നാണ്. അതൊക്കെ ചുമ്മയാണ്. ആരായാലും ഭൂമിയിൽ പ്രപഞ്ചത്തിൽ എന്ത് സംഗതി ചെയ്താലും അതിന് പ്രതിപ്രവർത്തനമുണ്ട്. പിന്നെ ജ്ഞാനികളാകുന്നതിന് വേണ്ടി നമ്മൾ പിന്നെ ആളുകളെ മോഹിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ തരത്തിലൊരു പ്രസ്താവന അല്ലെങ്കിൽ വിശ്വാസം പരത്തുന്നത് എന്ന് നമുക്ക് തോന്നുന്നു. കർമ്മഫലത്തിന് എല്ലാവർക്കും അതിനോട് ചേരാതിരിക്കാൻ ഒക്കില്ല, എല്ലാവർക്കും വിധേയരാണ് എന്ന് ഈ പുരാണങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ശ്രീകൃഷ്ണൻ്റെയും ശ്രീരാമൻ്റെയൊക്കെ കഥകൾ പറഞ്ഞുകൊണ്ട് തന്നെ സൂചിപ്പിക്കുന്ന കർമ്മഫലത്തിൽ നിന്ന് രക്ഷയില്ല എന്നുള്ളതാണ്. ഞാൻ ഒട്ടനവധി പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് പോലെ യമധർമ്മൻ പറഞ്ഞതായിട്ട് ശ്രീരാമന് വസിഷ്ഠൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. കർമ്മമാണ് ദൈവം, ഒരിക്കലും ഇതിൽ നിന്ന് മാറ്റമില്ല. കർമ്മമാണ് ദൈവാധീനം എന്ന് പറഞ്ഞാൽ കർമ്മത്തിൻ്റെ അധീനം. എനിക്ക് അനുകൂലമായിരിക്കുന്ന കർമ്മം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ദൈവാധീനമുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഇതാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അതിൽ നിന്ന് ആർക്കും രക്ഷയില്ല. അപ്പോൾ അവിടെ നടന്നു വരുന്നത് ഒരു കാര്യം മാത്രമാണ്, കർമ്മത്തിൽ നിന്നുള്ള താൽക്കാലികമായ മോചനം. അതെങ്ങനെയാണോ നമ്മുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നത് അതിൽ നിന്ന് താൽക്കാലികമായിട്ടൊരു മോചനം ലഭിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള ഉപായങ്ങളാണ് പൊതുവെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ആ സംഭാഷണം, ആ മറുപടി കേട്ടാൽ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. മരിക്കാതിരിക്കാൻ മരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പണ്ടൊരാൾ കിടന്ന് വിളിക്കുകയും ആളുകളെല്ലാം കൂടുകയും ചെയ്തു. കൂടിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ജനിക്കാതിരുന്നാൽ മരിക്കാതിരിക്കാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അതിലെ മറുപടി പോകുന്നത്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കർമ്മഫലത്തെ അനുഭവിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അതുപോലൊരു ഉപായം വേറെയില്ല എന്നാണത് സൂചിപ്പിക്കുന്നത്. അല്ലാതെ ഒരിക്കലും കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടാനൊരു വഴിയൊന്നും അതിനകത്തില്ല. കർമ്മം തരണം ചെയ്തു പോയേക്കുള്ളൂ, നമുക്കത് ക്രോസ് ചെയ്ത് പോയേക്കുള്ളൂ. അപ്പോൾ ക്രോസ് ചെയ്യുന്നത് ക്വാളിറ്റേറ്റീവായിട്ട് ക്രോസ് ചെയ്യുക, ഗുണപരമായി നമ്മളതിനെ സമീപിക്കുക എന്നുള്ളതാണ് അവിടെ ഏറ്റവും ഉത്തമമായിരിക്കുന്ന മാർഗം. അപ്പം അതിന് നാം ബോധത്തോടുകൂടി ജീവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ അതിൻ്റെ ഫലങ്ങളുണ്ട് എന്നുള്ളത് ഓർമ്മിച്ചുകൊണ്ടാൽ മതി. ചില ഒരു ബദ്ധനായിരിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബോധപ്രാപ്തി എത്താത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവൻ ചെയ്യുന്നതിൻ്റെ ഫലം എന്താണെന്ന് അവൻ അറിയണമെന്നില്ല. ഒരു അബോധവാനായി ചെയ്തു കൂട്ടുന്നതായിരിക്കാം. പക്ഷേ അതിന് ഫലമുണ്ടായിരിക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഏത് തരത്തിലും ഒരുവന് കർമ്മബലം ഉണ്ടാക്കുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള പോലെ ചില ചാവേറായിട്ട് ചില പ്രവർത്തനങ്ങൾക്ക് പോകുന്ന ആൾക്കാർ പോലും അവരുടെ ആ ഉഗ്രമായിരിക്കുന്ന പിന്നെ ഇച്ഛാശക്തി അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടും അതിൻ്റെ ഫലം എന്ത് വരട്ടെ, അത് വന്നാൽ ഞാൻ തയ്യാറായിക്കൊള്ളാം എന്ന് വിചാരിച്ച് തീരുമാനിച്ചു പോകുന്നത് കൊണ്ടും അവർക്ക് അതിൻ്റേതായ ഉഗ്രത്വം ലഭിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അവർ തീരുമാനിച്ചുകൊണ്ട് പോവുകയാണ്. വടക്കേ മലബാറിൽ പോയിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പല കഥാപാത്രങ്ങളും ആരാധനാമൂർത്തികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നും കൂടെ ശ്രദ്ധിക്കണം. അങ്ങനെ ആരാധനാമൂർത്തിയായിരിക്കുന്ന പലരും ഇത്തരത്തിലുള്ള ഉഗ്ര തീരുമാനങ്ങളെടുത്ത് സ്വന്തം ജീവിതമോ അല്ലെങ്കിൽ സ്വന്തം ശരീരത്തോ ഉപദേശിക്കാനോ ഒക്കെ തയ്യാറായവരാണ്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ ആ തയ്യാറെടുപ്പ്, അനുഭവിക്കാനുള്ള തയ്യാറെടുപ്പ്, അതിൻ്റെ ഫലം എന്താണ് എന്ന് അനുഭവിക്കാം എന്ന് തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനൊരു ഗൗരവം ഉണ്ടാവുകയും അതിന് അതിൻ്റേതായൊരു ദൃഢത കൈവരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല ഉപായം. ഇപ്പോൾ ജിജി പറഞ്ഞത് തന്നെയാണ്, അത് തന്നെയാണ് ഏറ്റവും വലിയ ഉപായം. കാരണം അതിൽ കൂടെ പോകുന്നു, ഞാൻ അറിഞ്ഞുകൊണ്ടാണ് പോകുന്നത്, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു, ഞാനിത് അറിയാൻ എനിക്ക് സാധിച്ചു, ഞാനിത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള തീരുമാനം. ഇപ്പോൾ ശ്രീകൃഷ്ണൻ യോദ്ധാക്കളെ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ അർജുനനോട് നിരായുധനായ കർണനോട് യുദ്ധം ചെയ്യാൻ പറയുമ്പം എന്താണ് അതിൻ്റെ ഫലമെന്ന് തീർച്ചയായിട്ടും അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. ഞാനിതറിയുന്നു, നീ ഇതറിയുന്നില്ല എന്ന ഭാവമാണ് അദ്ദേഹത്തിന് അവിടെ ഉള്ളത്. അപ്പോൾ അദ്ദേഹം അത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുകയും അതിൻ്റേതായ ഫലങ്ങളിൽ കൂടെ കടന്നു പോവുകയും ചെയ്യാം. ആരും അതിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. ധർമ്മവും അധർമ്മവും ഒക്കെ തന്നെയും വ്യാവഹാരികമായിരിക്കുന്ന വ്യത്യാസം മാത്രമാണ്. യുദ്ധം ധാർമ്മികമാണ്, അത് വ്യാവഹാരികമാണ്. പാരമാർത്ഥികമായിട്ട് ധർമ്മവുമില്ല അധർമ്മവുമില്ല. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് ഉണ്ടായിരിക്കുന്നത് ആ ബോധത്തിൽ നിന്ന് തന്നെ ആയിരിക്കുമ്പോൾ ആ ബോധം തന്നെയാണ് ഇരുട്ടും വെളിച്ചവും ഉണ്ടാകുന്നതും ധർമ്മവും അധർമ്മവും ഉണ്ടാക്കുന്നതും ഒക്കെ തന്നെയും. അപ്പോൾ ഒരിക്കലും വ്യാവഹാരികമായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ആപേക്ഷികമായ ജീവിതത്തിലാണ് ഈ പറഞ്ഞ ധർമാധർമ്മ വിവേക വിചാരങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അതൊന്നും തന്നെ ഒരു നില കഴിഞ്ഞാൽ അതിന് ഒരു പ്രസക്തിയുമില്ല. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ അധർമ്മം എന്ന് നമ്മൾ വിചാരിക്കുന്നത് അദ്ദേഹം ധർമ്മമായിട്ട് കാണുന്നത്.
സ്വാമി വിവേകാനന്ദ ഒരു സ്ഥലത്ത് പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്, നമ്മൾ ധർമ്മം എന്ന് വിചാരിക്കുന്ന പലതും അധർമ്മമായിട്ട് അവതാര പുരുഷന്മാർ ചെയ്യുന്നതായിട്ട് കാണാം. ഒരുപക്ഷെ അവരുടെ ധർമ്മങ്ങളെ, അവരുടെ കർമ്മങ്ങളെ ധർമ്മമായിട്ട് കരുതുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട് ഒരു സ്ഥലത്ത്. അതുപോലെ ഇത് ഒരു കാഴ്ചപ്പാടിൻ്റെ മാത്രം വ്യത്യാസമാണ്, ആപേക്ഷികമാണ്. ഈ ബോധം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ എന്ത് ചെയ്താലും അനുഭവിക്കേണ്ടി വരും എന്നുള്ള തിരിച്ചറിവോടുകൂടി ചിന്തിക്കുന്നതായിരുന്നാലും പറയുന്നതായിരുന്നാലും പ്രവർത്തിക്കുന്നതായാലും അതിൻ്റേതായ ഫലം തീർച്ചയായിട്ടും നമ്മൾ ആ പ്രകൃതിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന, കൊടുക്കുന്ന ഒരു എനർജി തിരിച്ചു വാങ്ങുന്നേ ഒക്കുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഏതാണ്ട് ഭൗതികവാദികൾ പോലും തിരിച്ചറിയുന്നുണ്ട്, പ്രകൃതിയിലേക്ക് നമ്മൾ കൊടുക്കുന്ന പ്രകൃതി നമുക്ക് തിരിച്ചു തരും എന്നുള്ള ഒരു പിന്നെ അർത്ഥത്തിൽ അവർ വ്യാഖ്യാനിക്കുന്നുണ്ട്. പല ബുദ്ധിജീവികളും ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുന്നുണ്ട്. അവർക്ക് പ്രകൃതി എന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടില്ല, അവർക്ക് ഈ ദൈവത്തെയാണ് ബുദ്ധിമുട്ടുള്ളത്. അപ്പം അത്തരത്തിൽ ആ കർമ്മത്തിൻ്റെ ഫലം ഉണ്ടാകുന്നതിന് സാർവജനീനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയൊന്നും അതിനകത്തില്ല. പക്ഷെ നമുക്കത് സധൈര്യം നമ്മളത് സ്വീകരിക്കുക എന്നുള്ളതാണ്. പഠിക്കാതെ ഞാൻ പോയി ഇന്ന് ചോദ്യം ചോദിക്കും, അടികൊള്ളും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവനും പേടിച്ചുകൊണ്ടിരിക്കുന്നവനും രണ്ട് രീതിയിലാണ് ശിക്ഷ അനുഭവിക്കുന്നത്. ഒരേ അടി തന്നെയാണ് അധ്യാപകൻ കൊടുക്കുന്നതെങ്കിലും ഭയത്തിലിരിക്കുന്നവൻ്റെ പിന്നെ ശിക്ഷ അവൻ കൂടുതലായിട്ട് അനുഭവിക്കുന്നു. ആ തയ്യാറെടുത്ത് വന്നവൻ ശിക്ഷ ലഘുവായിട്ട് അനുഭവിക്കുന്നു. അപ്പോൾ ഇത് മുഴുവൻ ആ തയ്യാറെടുപ്പിൻ്റെ കാര്യമാണ്. അപ്പോൾ ഈ തരത്തിൽ അതിനൊരു വ്യത്യാസമുണ്ട് എന്ന് മാത്രം നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് അതിനകത്തെ പ്രസക്തി. അല്ലാതെ ഒരിക്കലും കർമ്മത്തിൽ രക്ഷപ്പെടുക എന്നുള്ള അർത്ഥത്തിലല്ല അത് സംസാരിച്ചിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒക്കുകയുമില്ല. ഒക്കുകയാണെങ്കിൽ താൽക്കാലികമാണ്. അത് വേറൊരു പിന്നെ തെരുവിൽ, വേറൊരു വഴിത്തിരിവിൽ നമ്മളെ കാത്ത ആ കർമ്മം നിൽപ്പുണ്ട് നമ്മുടെ ഈ ജീവിതയാത്രയിൽ. അതിന്നോ ഇനി വരാനുള്ള ജന്മങ്ങളിലോ അത്ര മാത്രമേ സാധിക്കുന്നുള്ളൂ. ഇതൊരു പിന്നെ ബോധപ്രാപ്തനായിരിക്കുന്ന ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വന്തം ജീവിതത്തിൽ ഇത് വരുത്താനും മാറ്റിവെക്കാനും അദ്ദേഹത്തിനൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുന്നു. എല്ലാവർക്കും ഉണ്ട്. അത് ഉപയോഗിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടുള്ള കുഴപ്പമേ ഉള്ളൂ. അത് പ്രത്യേകിച്ച് ബോധപ്രാപ്തന്മാരെന്ന് പറയുന്നൊരു വിഭാഗമൊന്നും ഉണ്ടാകുന്നില്ല, എല്ലാവർക്കും ഉണ്ടത്. അപ്പോൾ അത് ഉപയോഗിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അത് മാറ്റിവെക്കാം, സൗകര്യമായിട്ടതെടുത്ത് അനുഭവിക്കാം. ഗുരുക്കന്മാരുടെ എല്ലാം കാര്യത്തിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അവരുടെ ജീവിത സായാഹ്നങ്ങൾ വളരെയധികം ദുരിതപൂർണ്ണമായിട്ട് അവർ കഴിഞ്ഞുകൂടുന്നതായിട്ട് കാണാം. അവരിൽ വന്ന് ചേരുന്ന കർമ്മങ്ങൾ അവരുടെ സന്ദർശകരായിട്ടോ അനുഗ്രഹ കാംക്ഷികളായിട്ടോ ഒക്കെ അവിടെ വന്ന് ചേരുന്ന ആൾക്കാരിൽ നിന്നൊക്കെ അവരിലേക്ക് വരുന്ന കർമ്മങ്ങൾ അവരത് സ്വീകരിക്കുകയും അവരാ ജീവിത സായാഹ്നത്തിൽ അത് വേദനയായിട്ടോ രോഗമായിട്ടോ ഒക്കെ അനുഭവിക്കുകയും ചെയ്തുകൊണ്ട് അവർ മരിച്ചു പോകുന്നു. അതിൽ നിന്ന് അവർ മോചിതരാകുന്നില്ല, മോചിതരാവാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് കുറച്ചുകൂടെ ശരി. അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് സ്വീകരിക്കുന്നത്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഞാൻ മുൻപൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, രാമകൃഷ്ണദേവൻ അവസാനം കിടക്കുന്ന സമയത്ത് അദ്ദേഹം തുറന്നൊരു മട്ടുപ്പാവിൽ ഒരു കട്ടിലിൽ കിടക്കുകയും നരേന്ദ്രാദി ശിഷ്യന്മാരെല്ലാം ചുറ്റും അദ്ദേഹത്തെ ശുശ്രൂഷിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വെള്ളം കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒരു തോർത്തിൽ വെള്ളം നനച്ച് ചുണ്ടിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്ത് ചെയ്തിരുന്നിരുന്നിരുന്ന ശിഷ്യന്മാരെല്ലാം ഉറങ്ങിപ്പോയി. അപ്പോൾ ഗൃഹസ്ഥന്മാരായ കുറേ ആൾക്കാർ കൽക്കട്ടയിൽ നിന്ന് അവിടെ വന്ന് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഭഗവാനെ കാണാൻ സമ്മതിക്കുന്നില്ല ഈ ചെറുപ്പക്കാർ. കാരണം എന്ന് വെച്ചാൽ അവരെല്ലാം കൂടെ വന്ന് അവരുടെ കർമ്മങ്ങളെല്ലാം കൂടി ഇങ്ങോട്ട് ചേർത്താണ് ഇത് മുഴുവൻ സംഭവിച്ചത് എന്നുള്ള പരാതി കാരണം അവരെ ഒന്നും മുകളിലോട്ട് കയറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് അവരെന്ത് ചെയ്തു? അവർ താഴെ മണലിൽ കിടന്നങ്ങ് ഉറങ്ങി. കുറച്ച് പേരുണ്ടായിരുന്നു. രാമകൃഷ്ണദേവൻ നോക്കിയപ്പോൾ ചെറുപ്പക്കാരെല്ലാം ഉറക്കമായി കഴിഞ്ഞു. അദ്ദേഹം ഈ വയ്യാത്ത അദ്ദേഹം അവിടെ നിന്ന് എണീറ്റ് ഈ പടിക്കെട്ട് ഇറങ്ങി താഴെ വന്ന് ഇവരെ വിളിച്ചുണർത്തി, ഈ ഗൃഹസ്ഥന്മാരെ വിളിച്ചുണർത്തി. ഭഗവാനെ താഴെ കാണുന്ന ഒരു സന്തോഷത്തിൽ അവർ തുള്ളിച്ചാടി, അദ്ദേഹവും തുള്ളിച്ചാടി. ഈ ബഹളം കേട്ടുകൊണ്ട് ചെറുപ്പക്കാരെ മോളിൽ നോക്കുമ്പോൾ കട്ടിലിൽ ഭഗവാനില്ല. നോക്കിയപ്പോൾ താഴെ ഇവരുടെ കൂടെ കിടന്ന് കളിക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പം ഭഗവാൻ അവർക്ക് വേണ്ടി വന്നതാണ് എന്ന ഗൃഹസ്ഥഭക്തന്മാർ വിശ്വസിച്ചു അല്ലെങ്കിൽ വാദിച്ചു. അത്രയേ ഉള്ളൂ. ആ കർമ്മങ്ങൾ ഏറ്റെടുക്കാൻ തന്നെയാണ് അദ്ദേഹം വരുന്നത്, അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ജനിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ കർമ്മമാണ്, ധർമ്മമാണ് ഈ കർമ്മങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത്. അതിനെ ആർക്കും തടസ്സപ്പെടുത്താനൊക്കില്ല. അത് വരികയും പോവുകയും ചെയ്യും. അതും പഴയ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അദ്ദേഹം കഴിഞ്ഞു വന്നിരിക്കുന്ന ശരീരങ്ങളിൽ ഉണ്ടായിരുന്ന ചില ബാന്ധവങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ഗൃഹസ്ഥന്മാരോ അല്ലെങ്കിൽ ശിഷ്യന്മാരോ അല്ലെങ്കിൽ ജ്ഞാനികളോ ഒക്കെ ആയിട്ടുള്ളവരൊക്കെ വന്ന് കൂടുന്നത്. ഇതൊക്കെ ബന്ധങ്ങളുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ തീർത്തേ ഒക്കുള്ളൂ എന്നുള്ളതുകൊണ്ട് അതിൽ നിന്നൊരിക്കലും ആർക്കും മോചനമില്ല എന്ന് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ധൈര്യം ഉണ്ടാവും. അതുവരെ നമ്മളിങ്ങനെ ജീവിക്കാൻ ഭയന്നുകൊണ്ടിരിക്കും. അത്രയാണ് എനിക്ക് പറയാനുള്ളത്.